ഈ നെടുങ്കയത്തെ ബൂത്തിലെത്തി വോട്ട് ചെയ്തു. കാട്ടുനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഇപ്പോൾ അല്പസമയം മുൻപ് ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ഒരു അഞ്ചു പേർ ഇവിടെ വോട്ട് ചെയ്യാനായിട്ട് എത്തുകയും ചെയ്തു. അവരിപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ അവിടെ നടക്കുന്നുമുണ്ട്. വന്ന സമയത്ത് തന്നെ അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് ചോദിച്ചപ്പോൾ മാഞ്ചേരി നഗറിൽ നിന്നാണ് അവർ വരുന്നത്. മാഞ്ചേരി നഗറിൽ നിന്ന് ഇവിടെ നിന്ന് വാഹനം പോയിരുന്നു, ജീപ്പ് പോയിരുന്നു. ആ ജീപ്പിലാണ് അവർ ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇനിയും ഒരു ആറോ ഏഴോ പേർ ഈ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ടവർ ഇങ്ങോട്ടേക്ക് എത്താനുണ്ട്. അടുത്ത വാഹനത്തിൽ ആ ആ ആളുകളും ഒരു ആറു പേരെങ്കിലും ഉണ്ടാവും. ആ അവരും ഇങ്ങോട്ടേക്ക് എത്തും. അതാണ് ഈ നെടുങ്കയം ബൂത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. ആളുകളുടെ സവിശേഷത എന്ന് പറയുമ്പോൾ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങോട്ടേക്ക് വോട്ട് ചെയ്യാൻ എത്തുന്നു എന്നുള്ളതാണ് കാഴ്ച. നമ്മൾ ജനാധിപത്യം അത്രയും സൗന്ദര്യമാണെന്ന് പറയുമ്പോൾ ഈ വിഭാഗത്തിലുള്ളവരെല്ലാം, ഈ മേഖലകളിലുള്ളവരെല്ലാം വോട്ട് ചെയ്യാനായിട്ട് ഇങ്ങോട്ടേക്ക് എത്തുന്നത് എത്തുന്നു എന്നത് വളരെ സുന്ദരമായ ഒരു കാഴ്ചയാണ്. അവർ അതിൻ്റെ നടപടിക്രമങ്ങൾ അവിടെ ഇപ്പോൾ പോളിംഗ് ബൂത്തിൽ ഉദ്യോഗസ്ഥരെല്ലാം ഉണ്ട്, നടക്കുകയാണ്. മറ്റു നമ്മൾ നിലമ്പൂർ നഗരത്തിലേക്കൊക്കെ ഒരു പക്ഷേ പോകുമ്പോൾ ബൂത്തുകളിൽ കാണുന്ന വലിയ തിരക്കോ നീണ്ട വരികളോ ഒന്നും ഈ നെടുങ്കയത്തെ ഈ ബൂത്തിലില്ല. പക്ഷേ ഓരോ പല സമയങ്ങളിലായി ഒന്നോ രണ്ടോ പേരൊക്കെ വന്ന് പല വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ എത്തി വോട്ട് ചെയ്ത് മടങ്ങുന്നതാണ് ഇവിടുത്തെ ഒരു കാഴ്ച. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വോട്ട് ചെയ്ത് പോകുന്നവരെയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഏത് ഭാഗത്തുനിന്നാണ് വരുന്നത്?
ഞങ്ങൾ നെടുങ്കയം ഭാഗത്ത്.
നെടുങ്കയം ഭാഗത്ത്. വോട്ട് ചെയ്തോ?
ഇല്ല, അമ്മേനെ ചെയ് കൊണ്ടുവന്നാണ്.
അമ്മേന്റെ വോട്ട് ചെയ്തു അല്ലേ?
അമ്മേൻ്റെ അമ്മയൊക്കെ കണ്ണ് കാണില്ലായിരുന്നു.
ആ ആ ഇനി ആളുകൾ വരാനുണ്ടോ അവിടുന്ന്?
അമ്മയൊക്കെ ചെയ്തു. ഇനി വരുന്നുണ്ട്, വരാണ്ട്.
ഇനി വരാനുണ്ട്. വണ്ടിക്ക് വരും അല്ലേ?
അല്ല, ഇപ്പോൾ വരും.
അല്ലേ? എല്ലാ തവണയും ഇങ്ങനെ വന്ന് വോട്ട് ചെയ്യും, വോട്ട് ചെയ്യും.
ആ
പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
ആ.
എല്ലാവരോടും വോട്ട് എല്ലാവരോടും വോട്ട് ചെയ്യാൻ വേണ്ടി വരാൻ പറയണോ അല്ലേ?
ആ.
ഓക്കെ, ശരി ശരി ശരി. ആ നെടുങ്കയം ഭാഗത്ത് നിന്നുള്ള രണ്ടുപേരാണ് ഇപ്പോൾ വോട്ട് ചെയ്ത് മടങ്ങുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അമ്മയെ വോട്ട് ചെയ്യിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അമ്മ അമ്മയെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു. അവർ പുറത്തേക്ക് പോവുകയാണ്. ചോലനായ്ക്കർ വിഭാഗത്തിലുള്ള ഒരു ആറു പേർ ഇപ്പോൾ അകത്തുണ്ട്. അവർ അവിടെ വോട്ട് ചെയ്യുന്ന നടപടിക്രമങ്ങളിലാണ് ഉള്ളത്. ഇനിയും ഈ ഈ ഭാഗത്ത് ഏകദേശം നാനൂറ്റി എഴുപത്തിയൊന്ന് വോട്ടർമാരുണ്ട്. എല്ലാം ട്രൈബൽ മേഖലയിൽപ്പെട്ട, ട്രൈബലിൽ ഉൾപ്പെടുന്ന വോട്ടർമാർ തന്നെയാണ്. അതിൽ കാട്ടുനായ്ക്കർ വിഭാഗത്തിലുള്ളവർ, അതുപോലെ തന്നെ മാഞ്ചേരി ഭാഗത്തേക്ക് പോകുമ്പോൾ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ടവർ. ഇങ്ങനെയാണ്.
അപ്പോൾ പിന്നെ ഇതൊക്കെ പിന്നെ എടുത്തും ഇങ്ങനെ എത്തുമ്പോൾ തന്നെ ഒരുപാട് സമയം വൈകും. എന്തായാലും ബോട്ട് പിന്നെ അഞ്ച് മണി വരെ ഉണ്ടാവും എന്തായാലും.
പരമാവധി ആളുകൾ വരും അല്ലേ?
ആ പരമാവധി ആൾ വോ വോട്ടർമാരെ പിന്നെ എത്തണം. എത്തേണ്ട ഒരു അധികാരമാണ്. അവരൊരു വോട്ടവകാശത്തിന് ഒരു നമുക്ക് മുന്നേറ്റം നേടണമെങ്കിൽ പിന്നെ ഇത് കിട്ടണം. പിന്നെ അവർക്ക് പിന്നെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ ഒരാഗ്രഹമുണ്ട്. അവർക്ക് അതിന് സാധനം കൃത്യമായിട്ട് കിട്ടുന്നില്ല.
വോട്ട് ചെയ്തോ? വോട്ട് ചെയ്തോ? പേരെന്താ? പേരെന്താ?
ആ
ഇന്നലെ ഇന്നലെ പിന്നെ വൈകുന്നേരം പിന്നെ
പേരെന്താ?
രംഗൻ രംഗൻ.
രംഗനെ. നിങ്ങൾ എത്ര ദൂരം, എവിടുന്നാ വരുന്നത്? എവിടുന്നാ?
ഇവിടെ വെട്ടുകല്ലിൽ.
അതെ, മാഞ്ചേരി അല്ല,
അല്ല, വെട്ടുകല്ല്.
ചോലനായ്ക്കർ.
ആ, സ്ഥലം നായ്ക്കർ.
ഇനിയിപ്പോ എത്ര പേര് വരാനുണ്ട് ഇങ്ങോട്ട്?
ആ ഇന്നലെ
ഒരു അഞ്ചാറ് റൗണ്ട് ഉണ്ടാവും.
അഞ്ചാറ് പേര് ഇനി വരാനുണ്ട്. നിങ്ങൾ എങ്ങനെയാ, ജീപ്പിലാണോ വന്നത്?
ആ, ജീപ്പിൽ പോകുന്നു.
ആ ഇന്നലെ
ജീപ്പിലാണ് വന്നത്. ആരെ ഇവിടുന്ന് പാർട്ടിക്കാർ ജീപ്പുമായിട്ട്
ആ
മീൻകുട്ടിന്ന്.
വിട്ടു അല്ലേ?
ആ.
വണ്ടിയിൽ വണ്ടിയിൽ.
ബാലന്റെ വണ്ടിയിലാണ് വന്നത് അല്ലേ? ഇപ്പൊ ആറുപേരും, ഇപ്പൊ ബാക്കിയുള്ളവരും കൂടെ വരും അല്ലേ?
ആ, വരും.
വരും, ഉടനെ എത്തും.
ആ, ഇവിടുത്തെ. ആ, ഉടനെ എത്തും.
പിന്നെ ഈ ഇപ്പം നിങ്ങൾ അങ്ങോട്ടേക്കുള്ള സൗകര്യമൊക്കെ എങ്ങനെയാ? പാലമൊക്കെ ഉണ്ടോ അങ്ങോട്ട് വരാൻ?
ഇല്ല, പാലില്ല.
അങ്ങോട്ട് വരാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല.
ഏ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ?
ഇല്ല. ഇല്ല.
സൗകര്യങ്ങളില്ല. അതൊക്കെ പറഞ്ഞിരുന്നോ കഴിഞ്ഞ തവണയൊക്കെ?
ആ.
ഏ പറഞ്ഞിരുന്നു. ഇത് വോട്ടൊന്ന് കാണിക്കാവോ? ഇങ്ങനെ കാണിക്കാവോ? വോട്ടൊന്ന് കാണിക്കാവോ? ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു കാണിക്കാവോ?
പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പിന്നെ ചെറിയച്ഛനും പിന്നെ കാരണമല്ല അതാ നമ്മളെ പഴയ കരിമ്പ് എന്ന് പറഞ്ഞൊരു മൂപ്പൻ്റെ മകനാണത് രംഗൻ.
ആണോ? എത്ര ദൂരം താണ്ടിയാ വരുന്നത്?
അത് എത്ര ദൂരം എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്.
ആ,
ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ ഉള്ളൂ. പിന്നെ മാഞ്ചേരിക്ക്, മാഞ്ചേരിയിൽ നിന്ന് പിന്നെ മേലെ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്.
അങ്ങനെ വാഹനത്തിലൊക്കെ വരാൻ പറ്റുമോ?
വാഹനത്തിൽ പാണപ്പുഴ വരാൻ പിന്നെ വരാൻ പറ്റും. അതിന് മേലെ പിന്നെ ഒരു അഞ്ച് ആറ് കിലോമീറ്റർ നടന്നിട്ട് പോരേണ്ടി വരും. കാരണം രണ്ട് പുഴ, രണ്ട് മൂന്ന് പുഴ കിടക്കണം. പാണപ്പുഴ ഒന്ന്, മഞ്ഞക്കല്ല പുഴ ഒന്ന്, കരിമ്പുഴ കിടക്കണം.
നിങ്ങൾ പുഴ കടന്നിട്ടാണ് വരുന്നത്?
ആ പുഴ കടന്നിട്ട് വരും.
ആറ് കിലോമീറ്റർ നടക്കണം.
അന്ന് നടക്കണം. ആറ് കിലോമീറ്റർ നടന്നതിന് ശേഷം നമുക്ക് വണ്ടി എത്ര സ്ഥലത്ത് വണ്ടി കയറി പോരാൻ പറ്റുള്ളൂ.
ഇപ്പൊ ഏതൊക്കെ പുഴ കടന്നു?
മഞ്ഞക്കല്ലപ്പുഴ ഒന്ന്, ഒന്ന് ഒന്നാമത് പാണപ്പുഴ, പിന്നെ മഞ്ഞക്കല്ലപ്പുഴ, കരിമ്പുഴ.
പുഴ. അവിടെ പാലം ഉണ്ടായിരുന്നോ നേരത്തെ?
അല്ല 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 അവിടെ പിന്നെ പാലത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പം വോട്ട് ചെയ്യാൻ ഇപ്പോൾ തീരുമാനിച്ചത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വോട്ട് ചെയ്ത് കണ്ട് കിട്ടിയാൽ നമുക്കൊരു പാലം പിന്നെ എന്തെങ്കിലും ഒക്കെ ചെയ്ത് തരുമെന്നാണ് ഞങ്ങൾ പിന്നെ ഒരു നിഗമനം.
പാലം ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പാലുണ്ടാക്കി തരുമെന്നൊക്കെ പറയണുണ്ട് എല്ലാ പഞ്ചായത്തുകാരും. അപ്പോൾ ഉണ്ടാക്കി തന്നാൽ ഞങ്ങൾക്കൊരു സൗകര്യമായി.
ആ പ്രതീക്ഷയിലാണ് ഇത്തവണത്തെ വോട്ട്.
ഇപ്പോൾ പിന്നെ മൂപ്പരെ ഞങ്ങൾ തന്നെ സ്വന്തം കയറ് വാങ്ങിക്കാണ്ട് പിന്നെ തൂക്കുപാലം കെട്ടില്ല പാണപ്പുഴയിലൊക്കെ.
ആ ആ ആ അപ്പൊ അതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, അതാണ് ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും വോട്ട് ചെയ്ത് ആരെങ്കിലും ജയിപ്പിച്ചും കഴിഞ്ഞാൽ ചിലപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും അനുകൂലം കിട്ടണമെങ്കിൽ അപ്പോൾ അത് എങ്ങനെയെങ്കിലും പോലെ എന്തെങ്കിലും ചെയ്തു തരുന്നതാണ് ഞങ്ങളോട് നിഗമനം.
ഈ മഴയൊക്കെ
ഇനി കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിലില്ല.
ഇല്ല, ഒരു പ്രതീക്ഷയുണ്ട്.
ആ, അങ്ങനെ ഒരു പ്രതീക്ഷ കൊണ്ടാണ് ഇപ്പോൾ എല്ലാ ആൾക്കാരും ബോട്ടിക്ക് വരണമെന്ന് പറഞ്ഞത്.
ആ,
എല്ലാ ചോനാക്കന്മാരും ബോട്ടിക്ക് ബോട്ട് ചെയ്യണം. ബോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് അരിക്ക് ബുദ്ധിമുട്ടാവില്ല, പിന്നെ അരി സാധനത്തിനൊന്നും കുറവ് വരില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട് പാർട്ടിക്കാരും എല്ലാവരും. അപ്പോൾ ബോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ പാലെങ്കിലും പൂർത്തിയാക്കി തന്നാൽ ഞങ്ങൾക്കൊരു നടപ്പാലായി. ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാ ആൾക്കാർക്കും ഒരു നടപ്പാലായി.
ഇനിയിപ്പോ എത്ര പേര് വരാനുണ്ട് അവിടെ നിന്ന്?
വരാനുള്ളത് പിന്നെ ഒരു പത്ത് മുപ്പത്തഞ്ച് പേര് വരാനുണ്ടാവും.
അവർ വരുമോ?
ആ, വരണം.
ഒരു ജീപ്പിൽ വരും?
ആ, ജീപ്പിൽ വരും.
കൂട്ടമായിട്ട് ഇങ്ങനെ തന്നെ എത്തും അല്ലേ?
ആ, വരും. അതിപ്പോൾ മൂപ്പര് പിന്നെ അങ്ങോട്ട് പോകും, ഇപ്പം മടങ്ങി പോകും.
അവിടെ പോകും, ജീപ്പിൽ കൊണ്ടുപോകും.
ആ, മടങ്ങി ജീപ്പിൽ കൊണ്ടുപോകും.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിജയൻ. മധു.
ചേട്ടൻ, ചേട്ടൻ്റെ പേരെന്താ?
മധു. മധു.
മധു ആണോ? അത് കുറെ ദൂരം താണ്ടി പുഴയൊക്കെ കടന്നിട്ടാ വന്നല്ലേ?
ആ ആ ആ.
ഏഹ് അതായത് എല്ലാവരും നീന്തിയിട്ടൊക്കെയാണോ ഇങ്ങോട്ട് വരേണ്ടത്?
ഇറങ്ങിയിട്ടും.
ആ, എങ്ങനെയുണ്ട് അവിടെ? അവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾക്ക് ജീവിക്കാനുള്ള?
ആ, സൗകര്യമൊക്കെ ഉണ്ട്, അത്ര ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, കുറവാണ്.
ഉണ്ട്. നിങ്ങൾക്ക് ഈ സ്ഥാനാർത്ഥികൾ പിന്നെ പ്രതീക്ഷയൊക്കെ പങ്കുവെച്ചു, നിങ്ങൾക്ക് അവിടെ പാലം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞോ?
ആ.